C R Mahesh M L എയുടെ വികസന പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുവന്ന കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾക്ക് തഴവ പഞ്ചായത്ത് ഭരണസമിതി കാലതാമസം വരുത്തുന്നുവെന്ന ആരോപണം. ഇതിൽ പ്രതിഷേധിച്ച് തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രകടനവും ഉപരോധ സമരവും സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി M L A C R Mahesh വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുവന്ന കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ബോധപൂർവം കാലതാമസം വരുത്തുന്നു എന്നാരോപിച്ചായിരുന്നു തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ഉപരോധ സമരവും സംഘടിപ്പിച്ചത്. ഉപരോധ സമരം ചാണ്ടിയുമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ എം എൽ എമാരുടെ മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് നിർദ്ദേശാനുസരണം വികസന പദ്ധതികൾ അട്ടിമറിക്കപ്പെടുകയാണെന്ന് ചാണ്ടിയുമ്മൻ ആരോപിച്ചു. ഇതിനെതിരെ യു ഡി എഫ് ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി ഇനിയുള്ള ദിവസങ്ങളിൽ രംഗത്തുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ കരുതുന്നത് നിങ്ങൾ ഇതിലേറെ ശക്തമായ സമരം നടത്തണം. റോഡ് ഉപരോധിക്കണം, ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരെ ഉപരോധിക്കണം. എന്നാൽ മാത്രമേ ഇവിടുത്തെ ജനങ്ങൾക്ക് നീതി കിട്ടത്തുള്ളൂ. നിങ്ങളുടെ എം എൽ എ ശക്തമായി പ്രവർത്തിക്കുമ്പോൾ, ഈ നാടിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ, ഒരു ജനകീയ നേതാവായി അത് കേരളത്തിൽ മുഴുവൻ അദ്ദേഹം ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തെ തടയുവാനുള്ള ചില കുൽസിത നീക്കങ്ങൾ അത് കോൺഗ്രസ് പാർട്ടി അനുവദിക്കത്തില്ല, അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു.
മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. Advocate M A Azad, A A Rasheed, Biju Panchajanyam, Gopalakrishnan Kaippalayath, Khaleeluddin Pooyappallil, Pradeep Kumar, M Mukesh, Nisa Thaikoottathil, S Vatsala തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി റോഡുകളുടെയും മിനി മാസ്റ്റ് ലൈറ്റുകളുടെയും തുടർ പരിപാലന സർട്ടിഫിക്കറ്റ് നൽകാതെ ടെൻഡർ നടപടികൾ വൈകിപ്പിക്കുന്നു. കുടുംബാരോഗ്യ കേന്ദ്രം, കൃഷിഭവൻ, ഹോമിയോ ആശുപത്രി, നിരവധി സ്കൂൾ കെട്ടിടങ്ങൾ എന്നിവയുടെ ഫണ്ട് അനുവദിച്ചിട്ടും തുടർ നടപടികൾ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നില്ല. ഇതോടൊപ്പം അനുവദിച്ച മറ്റു പല പഞ്ചായത്തുകളിലും കെട്ടിടം പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനവും നടന്നു. പദ്ധതികളുടെ കാലതാമസം ഒഴിവാക്കി അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ടാണ് സെക്രട്ടറിയെ ഉപരോധിച്ചത്. അടുത്ത കമ്മിറ്റിയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാമെന്നുള്ള സെക്രട്ടറിയുടെ ഉറപ്പിന്മേൽ ഉപരോധ സമരം അവസാനിപ്പിച്ചു. News bureau, Karunagappally.